അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വിശുദ്ധ ഇസ്ലാമിനെയും അതിൻ്റെ വിശ്വാസങ്ങളെയും കർമ്മങ്ങളെയും വിശുദ്ധ ഖുർആനിനെയും തിരുവചനങ്ങളെയുമൊക്കെ ആക്ഷേപിക്കുക, പരിഹസിക്കുക, അത് തൊഴിലാക്കി യൂട്യൂബിൽ നിന്ന് വരുമാനം വാങ്ങുക എന്ന ലക്ഷ്യത്തോടു കൂടി ജീവിതം ഉഴിഞ്ഞുവെച്ച നമ്മുടെ arifhussain എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ വെറുതെ യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതിനിടയിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. ഒരു ഷോർട്ട് വീഡിയോ ആണ്. അതിൽ അദ്ദേഹം പറയുന്ന വാചകമാണ് നിങ്ങളെ ഞാൻ കേൾപ്പിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം. ഒരു വാങ്ക് കൊടുക്കുന്ന അല്ലാഹു അക്ബർ എന്ന വാങ്കിൻ്റെ ധ്വനി ഇങ്ങനെ ഇട്ടിട്ട് അയാൾ അതിന് ടൈറ്റിൽ കൊടുത്തിരിക്കുന്നത് ചെവി കേൾക്കാത്ത പടച്ചവൻ എന്നാണ്. ഇതിൽ നിന്ന് തന്നെ നിഷ്പക്ഷമതികളായ ആളുകൾക്ക് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇവരുടെ വിവരം എന്താണ്, ഇവരുടെ ഉദ്ദേശ്യം എന്താണെന്ന്. ഒന്നിരിക്കൽ ആരിഫിനെ കുറിച്ച് ആരിഫിന് വാങ്കിനെ കുറിച്ച് അറിയുകയില്ല, അല്ലെങ്കിൽ ഉറക്കം നടിക്കുന്നത് പോലെ അത് തെറ്റിദ്ധരിപ്പിക്കുക എന്ന രീതിയാണ് അയാൾ സ്വീകരിക്കുന്നത്. അയാളുടെ എല്ലാ ആക്ഷേപങ്ങളിലും ഇങ്ങനെ തന്നെയാണ് സ്വീകരിക്കുന്നത്. അയാൾ മാത്രമല്ല, ഇസ്ലാമിക വിമർശകരൊക്കെ ഈ ഒരു നയം തന്നെയാണ് സ്വീകരിക്കുന്നത്. ഒന്നിരിക്കൽ അറിവില്ലായ്മ, അല്ലെങ്കിൽ അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ നടിക്കുക, മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കുക എന്നുള്ളതാണ്. വാങ്ക് എന്ന് പറഞ്ഞാൽ തന്നെ എനിക്ക് എൻ്റെ ഉസ്താദുമാരൊക്കെ പറഞ്ഞ നസിൽ വാ ഇങ്ക് എന്നാണ്, ഇങ്ങോട്ട് വരിക എന്നാണ്. തമിഴിലോ മറ്റോ ആണ് അതിന് ആ ഒരു ഭാഷ്യം വന്നിരിക്കുന്നത്. അതിൻ്റെ ചുരുക്കരൂപമായിട്ടാണ് വാങ്ക് എന്ന് പറയുന്നത് എന്നാണ്. അപ്പോൾ എൻ്റെ ഉസ്താദൊക്കെ എന്നോട് പറഞ്ഞിരുന്നു ബാങ്ക് എന്ന് പറയുന്നത് വാങ്ക് എന്ന് പറയണമെന്ന്. ഇനി ഇതിന് മറ്റൊരു അടിസ്ഥാനമുണ്ടോ എന്നറിയില്ല, ഉണ്ടെങ്കിൽ മറ്റൊരു വഴിയായി നമുക്കത് സ്വീകരിക്കാം. അതായത് നിസ്കാരത്തിൽ ഹയ്യ അല സ്വലാഹ്, നിസ്കാരത്തിലേക്ക് വരിക എന്ന് പറയുന്നുണ്ട്. ഹയ്യ അലൽ ഫലാഹ് എന്നും പറയുന്നുണ്ട് അടുത്ത വചനമായി, വിജയത്തിലേക്ക് വരിക. വിജയം തന്നെയാണ് നിസ്കാരം, നിസ്കാരം തന്നെയാണ് ഇവിടെ വിജയം. അപ്പോൾ ഇത് സത്യത്തിൽ വാങ്ക് എന്ന് പറയുന്നത് അള്ളാഹുവിനെ കേൾപ്പിക്കാൻ വേണ്ടിയിട്ടല്ല മെയിൻലി അത് ഉദ്ദേശിക്കുന്നത്. വാങ്ക് കൊടുക്കുന്നത് പള്ളിയിൽ നിന്നാണല്ലോ മെയിനായിട്ട്. അപ്പോൾ നിസ്കരിക്കാൻ വേണ്ടി ആളുകളെ ക്ഷണിക്കുകയാണ്. അതൊരു പിന്നെ എന്താ പറയുക, ഇൻവിറ്റേഷനാണ് നിസ്കാരത്തിലേക്കുണ്ട്. കല്യാണത്തിലേക്കും മറ്റു സൽക്കാരങ്ങളിലേക്കും അതുപോലെ പ്രോഗ്രാമിലേക്കൊക്കെ ജനങ്ങളെ ഇൻവൈറ്റ് ചെയ്യുന്നത് പോലെ നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതൊരു ഓർമ്മപ്പെടുത്തലാണ്, അള്ളാഹുവിൻ്റെ ദിക്ർ മഹത്വപ്പെടുത്തലും കൂടിയാണ്. അവിടെ അള്ളാഹുവിനെ, അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹനില്ലെന്ന് ഞാൻ സാക്ഷ്യം വഹിക്കുന്നു തുടങ്ങിയ വചനങ്ങൾ പറഞ്ഞിട്ട് അതിൻ്റെ ഇടയിലാണ് ഹയ്യാ അല സ്വലാഹ്, നിസ്കാരത്തിലേക്ക് വരൂ എന്ന് പറയുന്നത്. അപ്പോൾ അതൊരു ക്ഷണമാണ് സത്യത്തിൽ. ഇത് അള്ളാഹുവിനെ അല്ല നിസ്കരിക്കാൻ ക്ഷണിക്കുന്നത്.
അള്ളാഹുവിന് വേണ്ടി എന്ന് പറഞ്ഞിട്ടില്ല, അള്ളാഹുവിനുള്ള ആ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി ജനങ്ങളെ ക്ഷണിക്കുകയാണ് പള്ളിയിൽ വാങ്ങ് കൊടുക്കുന്ന മുഅദ്ദിൻ, അല്ലെങ്കിൽ മറ്റാണെങ്കിൽ ആണെങ്കിൽ അവർ അവിടെ ജനങ്ങളെ ക്ഷണിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ടാണ് ലൗഡ് സ്പീക്കറൊക്കെ ഉപയോഗിച്ച് കണ്ട് അത് ചെയ്യുന്നത്. പണ്ട് കാലത്തൊക്കെ പിന്നെ വായ കൊണ്ട് കൊടുത്തിരുന്നു, അങ്ങനെ കേൾക്കാൻ പറ്റുന്ന സാഹചര്യമായിരുന്നു. ഇന്നത്തെ തിരക്കുകളും വാഹന തിരക്കുകളും ശബ്ദമലിനീകരണമൊന്നും ഇല്ല. പിന്നെ നഗാര ചെണ്ടയായി പല രീതിയിൽ അതുണ്ട്. എന്നാൽ വാങ്ങിൻ്റെത് അതിനടിസ്ഥാനമുണ്ട് താനും. അപ്പം പിന്നെ ആരിഫിനോട് പറയാനുള്ളത്, ഇനിയെങ്കിലും ഈ തെറ്റിദ്ധരിപ്പിക്കൽ നിർത്തുക, അല്ലെങ്കിൽ ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത്. അത് താങ്കളുടെ ഇഷ്ടം. കാരണം ഇത് ചെവി കേൾക്കാത്ത പടച്ചവൻ എന്ന ടൈറ്റിൽ തന്നെ ഭീമാബദ്ധമാണ്. ഇതിനെക്കുറിച്ച്, ഇസ്ലാമിനെക്കുറിച്ച് ആ ഒരു എ ബി സി ഡി പോലും അറിയാത്തത് കൊണ്ടാണ് പല വിഷയങ്ങളിൽ എന്ന പോലെ താങ്കൾ ഇവിടെയും ആ ടൈറ്റിൽ ഇട്ടത് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം ഒന്നുകൂടി താങ്കൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ്, അള്ളാഹുവിനെ കേൾപ്പിക്കാനല്ല, അല്ലെങ്കിൽ നിസ്കാരത്തിലേക്ക് അള്ളാഹുവിനെ അല്ല ക്ഷണിക്കുന്നത്. അള്ളാഹു ഏറ്റവും വലിയവനാണ്, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞത് അള്ളാഹുവിനെ കേൾപ്പിക്കാനോ അള്ളാഹുവിന് ചെവി കേൾക്കാത്തത് കൊണ്ടോ അല്ല. അത് നമ്മൾ സ്വയം പറഞ്ഞുകൊണ്ട് അതിൻ്റെ പ്രതിഫലം നമ്മൾ പറ്റുകയാണ്, മറ്റുള്ള ജനങ്ങളെ കേൾപ്പിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് എസ്പെഷ്യലി ഹയ്യാ അലസ്സലാം, നിസ്കാരത്തിലേക്ക് വരൂ, വിജയത്തിലേക്ക് വരൂ എന്നത് അള്ളാഹുവിനെ അല്ല നിസ്കാരത്തിലേക്ക് ക്ഷണിക്കുന്നത്, അള്ളാഹുവിനുള്ള ആ ഇബാദത്ത് ജനങ്ങളാണ് നിർവഹിക്കുന്നത്. അത് നിർവഹിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുകയാണ്. അപ്പോൾ ഇത്തരം അബദ്ധങ്ങൾ പറയുന്നതിന് മുമ്പ് അതിനെക്കുറിച്ചൊന്ന് പഠിക്കണമെന്ന് എൻ്റെ സഹോദരനോട് വിനയത്തോടു കൂടി ഓർമ്മപ്പെടുത്തുകയാണ്. ഇത് ഇവർക്ക് ചിലപ്പം അറിഞ്ഞിട്ടും ഇവർ ചെയ്യുകയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ, പക്ഷെ അവരെ നന്നാക്കാനല്ല. ചില ആളുകളൊക്കെ കമൻറ്റിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ഇങ്ങനെ ഇസ്ലാം വിമർശകർക്ക് മറുപടി നമ്മൾ വളരെ മാന്യമായ രീതിയിൽ കൊടുക്കുമ്പോൾ അവരോട് എന്തിനാണ് മറുപടി കൊടുക്കാൻ പോകുന്നത്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരോടൊരു കാര്യം ഞാൻ പറയുന്നവരോട് എനിക്ക് പറയാനുള്ളത്, ഇത് സത്യത്തിൽ അവർക്കുള്ള മറുപടി. ഇനി അവർക്ക് അറിവില്ലായ്മ കൊണ്ടാണ് പറയുന്നതെങ്കിൽ അവരത് മനസ്സിലാക്കിക്കൊള്ളട്ടെ, അതിൽ നിന്ന് പിന്മാറട്ടെ. അല്ല, അറിഞ്ഞിട്ടും അറിയാത്തതുപോലെ ഉറക്കം നടിക്കുകയാണെങ്കിൽ അവരും അവരുടെ അവരുടെ സ്വാതന്ത്ര്യമാണ്, അതനുസരിച്ച് മുന്നോട്ട് പോയിക്കോട്ടെ, നമുക്ക് വിഷയമില്ല. പക്ഷേ അവർക്ക് നമ്മൾ അറിയ അറിവില്ലാത്തതിൻ്റെ പേരിലാണെങ്കിൽ പറഞ്ഞു കൊടുക്കണം. അതുപോലെ ഇത് കേട്ട് തെറ്റിദ്ധരിച്ച സാധാരണക്കാർ ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയിട്ട് കൂടിയാണ് മെയിൻലി നമ്മളിത് ചെയ്യുന്നത് എന്ന് നിങ്ങളോട് പറയുകയാണ്. അപ്പം നിങ്ങളുടെ കമൻറ്റുകളൊക്കെ നിങ്ങൾ രേഖപ്പെടുത്തണം, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. ആരും കുറ്റം പറയുന്ന അവരെ പരിഹസിക്കുന്ന രീതിയിലൊന്നും വേണ്ട. അങ്ങനത്തെ ഒന്നും പിന്നെ ചാനലിൻ്റെ പിന്നെ അക്കൗണ്ട്, ഇത് എൻ്റെ അക്കൗണ്ടാണല്ലോ, അപ്പോൾ ഞാനതിന് ഉത്തരവാദിയാവുകയുമില്ല. നിങ്ങൾ കമൻറ്റ് നല്ല മാന്യമായ നല്ല രീതിയിലുള്ള സൗഹാർദ്ദപരമായുള്ള കമൻറ്റുകളൊക്കെ മാത്രമേ നിങ്ങൾ രേഖപ്പെടുത്താവൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം, ലൈക്ക് അടിക്കണം, മറ്റുള്ളവരിലേക്ക് എത്തിക്കണം. എല്ലാവരും സത്യം മനസ്സിലാക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇതര മത സുഹൃത്തുക്കൾക്കും യുക്തിവാദികൾക്കും മറ്റുള്ളവർക്കെല്ലാവർക്കും സത്യം മനസ്സിലാക്കാൻ ഭാഗ്യമുണ്ടാവട്ടെ. പിന്നെ അവർക്കെല്ലാം എൻ്റെ ഹൃദയപ്പൂക്കൾ.